Hello friends, hello friends, നമ്മളിന്ന് ഗുരുവായൂർ അമ്പലത്തിൽ വന്നിട്ടാണ് ഉള്ളത് കേട്ടോ. ഞങ്ങളെ നാട്ടിലെ കുട്ടികളുടെ പ്രോഗ്രാം ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ കൂടെ ഞങ്ങളും വന്നിട്ടാണ് ഉള്ളത്. ഗുരുവായൂർ അമ്പലത്തിന്റെ തന്നെ ടൂറിസ്റ്റ് ഹോമായിട്ടുള്ള പാഞ്ചജന്യത്തിലാണ് താമസിക്കുന്നത്. നല്ല സൗകര്യമുണ്ട്. ചെറിയ വാടകയേ ഉള്ളൂ. താമസിക്കാൻ അത്യാവശ്യം നല്ല സൗകര്യമുള്ള റൂമുകൾ തന്നെയാണ്. അമ്പലത്തിന്റെ അടുത്ത് തന്നെയാണ്. ഇവിടുന്ന് അമ്പലത്തിന്റെ വ്യൂ കിട്ടുന്ന വിധത്തിൽ തന്നെയാണ് റൂമുള്ളത്. ഇതാ, അധികമൊന്നും കാണിക്കുന്നില്ല, എന്നാലും കാണിക്കാം. കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം റൂമുകൾ. ഇപ്പം നമ്മൾ താഴത്തെ ഭാഗത്തേക്ക് വന്നിട്ടാണ് ഉള്ളത്, പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. അവിടെ എത്തുമ്പോഴത്തേക്ക് നമ്മൾ മൊത്തം നീല കളറായി മാറിപ്പോയി. കാരണം മുകളിലത്തെ റൂഫ് നീല കളറാണ്. ഇവിടെ നല്ല രണ്ട് ലിഫ്റ്റൊക്കെ ഉണ്ട്. മുകളിലേക്കും താഴേക്കും പോകാൻ എളുപ്പത്തിൽ നടക്കാൻ പറ്റാത്തവർക്കെല്ലാം പോയി വരാൻ സ്റ്റെപ്പും ഉണ്ട്. ഇനി നമുക്ക് ഇതിന്റെ പുറം ഭാഗത്തേക്ക് പോകണം. പുറത്ത് ഭാഗത്ത് പിന്നെ ആദ്യമുള്ളത് ഒരു ഹോട്ടലാണുള്ളത്. നമ്മളെ എന്താ പറയുക, പഴയിടം നമ്പൂതിരീന്റെ ഹോട്ടലാണുള്ളത്. നമ്മളെ കലോത്സവത്തിനൊക്കെ ഫുഡെല്ലാം ഉണ്ടാക്കുന്ന ആളുടെ ഹോട്ടലാണ് പഴയിടം രുചി. അവിടെയും അത് കഴിഞ്ഞ് അതൊക്കെ ഉള്ളത് ഈ പാഞ്ചജന്യം ടൂറിസ്റ്റ് ഹോമിന്റെ താഴെ തന്നെയാണുള്ളത്. അപ്പോൾ അതിന്റെ റിസപ്ഷനിൽ പോയിട്ട് ഞാൻ ഒരു ദിവസത്തേക്കും കൂടി റൂം എക്സ്റ്റെൻഡ് ചെയ്തിട്ട് അത് വാങ്ങി. കാരണം പിറ്റേ ദിവസം മുതൽ ഗുരുവായൂർ ഏകാദശി വിളക്ക് തുടങ്ങുകയാണ്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് സന്ധ്യക്ക് നിൽക്കാൻ പറ്റില്ല, എന്നാലും പകലെങ്ങും കണ്ടു പോകാമെന്നുള്ള ഒരു ആഗ്രഹത്തിലാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ റിസപ്ഷനിൽ പോയിട്ട് ഇത് പിറ്റേ ദിവസത്തേക്കുള്ള പേപ്പേഴ്സൊക്കെ എല്ലാം റെഡിയാക്കി കഴിഞ്ഞു. കാരണം അന്ന് രാത്രിയും കൂടി താമസിക്കണമെങ്കിൽ അങ്ങനെ പിറ്റേ ദിവസത്തേക്കുള്ള പേപ്പർ തലേ ദിവസം റെഡിയാക്കണം. അപ്പോൾ അതെല്ലാം റെഡിയാക്കി നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. ഈ ശ്രീവത്സം ടൂറിസ്റ്റ് ഹോമിന്റെയൊക്കെ സൈഡ് ചുമര് ഭാഗത്തൊക്കെ എല്ലാം നല്ല ചിത്രപ്പണികളുള്ള സ്ഥലങ്ങളാണ്. അതൊക്കെ കണ്ട് കണ്ട് നമ്മളങ്ങോട്ട് മുന്നോട്ട് നടക്കുകയാണ്. അമ്പലത്തിന്റെ ഏകദേശം ഏതാണ്, തെക്കേ നട, തെക്കേ നടയിലേക്കാണ് നമ്മളെത്തുന്നത്. ഈ ഭാഗത്തേക്കൂടെ നടക്കുമ്പോഴാണ് അവിടെ എത്തുന്നത്. ഇവിടെ തന്നെയാണ് ഈ ശ്രീവത്സവും പാഞ്ചജന്യെല്ലാം ഈ തെക്ക് ഭാഗത്താണുള്ളത്. അതിലേ കൂടിയാണ് നമ്മൾ അമ്പലത്തിലേക്ക് കയറാൻ ഉദ്ദേശിക്കുന്നത്. ആ ഭാഗത്ത് റൂമായത് കാരണം, അല്ലെങ്കിൽ കിഴക്ക് ഭാഗത്തേക്കൂടെ തന്നെ വരാം. ഇത് തെക്ക് ഭാഗത്തേക്കൂടെ ഉള്ളിലേക്ക് കയറുന്ന ഭാഗമാണ്. ആൾക്കാരൊക്കെ അമ്പലത്തിലേക്ക് പോകാൻ തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ തൊട്ടടുത്ത് തന്നെ പോകുന്ന വഴിക്ക് തന്നെ ഇടതുവശത്ത് കച്ചേരി പരിപാടികളൊക്കെ ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അമ്പലത്തിന്റെ മുൻവശത്ത് എത്തുമ്പോൾ അവിടെ കല്യാണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ തന്നെ കല്യാണമാണ്. ഒരുപാട് കല്യാണം നടക്കുന്ന ദിവസമാണെന്ന് തോന്നുന്നത്. ശനിയാഴ്ച ദിവസം ആണത്. അപ്പോൾ കല്യാണം കൂടുതലുണ്ട്. ശനിയും ഞായറും കൂടുതലാണ് അവിടെ കല്യാണം കണ്ടിട്ടുള്ളത്. അപ്പോൾ തിരക്ക് അത്യാവശ്യമുണ്ട്. എന്നെങ്കിലും നമ്മളതിൻ്റെ ഇടയ്ക്ക് കൂടെ കയറി കയറി മുന്നോട്ടേക്ക് പോയി. അമ്പലത്തിൽ തൊഴുതു. അതിൻ്റെ മുൻഭാഗത്തൊന്നും ക്യാമറ ചിത്രീകരണമൊന്നും പറ്റില്ല, മൊബൈലിലൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഷൂട്ട് ചെയ്തിട്ടില്ല. ഇപ്പോഴത്തെ സൈഡിൽ നിന്ന് ക്യാമറയിൽ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. പുതിയതായിട്ട് കല്യാണം കഴിഞ്ഞ വധൂവരന്മാരുടെ ഫോട്ടോസ്. എനിക്കിവിടെ വന്ന് കണ്ടതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കല്യാണമായിരുന്നു ഇപ്പോൾ ഈ കണ്ടത്. വളരെ ലളിതമായ കല്യാണമായിരുന്നു. ഇനി നന്നായിട്ട് ജീവിച്ചാൽ മതി. ഇനി നമുക്കൊരു കൃഷ്ണനൊരു തുളസി മാലയൊക്കെ ചാർത്തി കൊടുക്കാം. അതിന് നമ്മൾ കടയിൽ പോയിട്ടൊരു തുളസി മാലയൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. കൃഷ്ണന് ചാർത്തി കൊടുത്തു. ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് അനുവിന് കൃഷ്ണന് തുളസി മാല ഇട്ട് കൊടുക്കണം എന്നൊക്കെ. അത് ഇന്നാണ് സാധിച്ചത്. ഇനിയും ഗുരുവായൂർ അമ്പലത്തിൽ ഇതുപോലെ തന്നെ വരാനും കൃഷ്ണനെ കാണാനുള്ള സാഹചര്യം അവസരമെല്ലാം ദൈവം തന്നെ ഉണ്ടാക്കി തരണേ എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. നല്ലോണം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വീണ്ടും അമ്പലത്തിൻ്റെ മുൻഭാഗത്തേക്ക് തന്നെ വന്നു. അത് പടിഞ്ഞാറേ നടയിലായിരുന്നു. അവിടെ വരുമ്പോഴും വീണ്ടും എല്ലാ പുതിയ പുതിയ വേറെ കല്യാണം കഴിഞ്ഞവരൊക്കെ പിന്നെ ഫോട്ടോസെല്ലാം എടുക്കുന്നതിൻ്റെ തിരക്ക് തന്നെയാണ്. കുറച്ച് ആൾക്കാർ ഒഴിവായിട്ടുണ്ട്. ഉച്ച സമയമായത് കാരണം, എല്ലാം ഫുഡ് കഴിക്കുന്ന ഒരു സമയമായത് കാരണം കുറച്ച് ആൾക്കാർ അവിടെ ഒഴിവായിട്ട് നിൽക്കുന്നുണ്ട്. ആ ഗ്യാപ്പിൽ ഗ്യാപ്പിൽ അവർ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരൊക്കെ കല്യാണം കഴിഞ്ഞവരെല്ലാം ഓരോ ആ ഫസ്റ്റ് കല്യാണം കഴിഞ്ഞവരൊക്കെ ഫോട്ടോയിലെടുത്ത് മാറി മാറി പോകുന്നതിനനുസരിച്ചിട്ട് പിന്നെ അടുത്ത കല്യാണം കഴിയുന്നവർ പിന്നെ വന്ന് ഫോട്ടോ എടുക്കുകയാണ്. ഒരേ സ്ഥലത്തു നിന്ന് തന്നെ ഫോട്ടോ എടുക്കുന്നവരും ഉണ്ട്. അപ്പോൾ നമ്മളിതൊക്കെ കണ്ടു. ഇനിയിപ്പോൾ ഒരു പായസം വാങ്ങണമെന്ന് വെച്ചിട്ട് നേരത്തെ വഴിപാട് റെസിപ്റ്റ് മുറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പായസമൊക്കെ ഈ തെക്ക് ഭാഗത്ത് ഇവിടെ നിന്ന് തന്നെയാണ് വാങ്ങിയിട്ടുള്ളത്. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളെന്ത് ചെയ്തു പറഞ്ഞു കഴിഞ്ഞാൽ കിഴക്കേ നടയിലേക്ക് പോയി. കിഴക്കേ നടയിൽ ഒരുപാട് പിന്നെ ചന്തകളും എന്തെങ്കിലും കാണാൻ എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാൽ ആ ഭാഗത്തേക്കായി പിന്നെ നടത്തം. പിന്നെ അതൊക്കെ കുറേശ്ശെ കുറേശ്ശെയായിട്ടെല്ലാം കണ്ട് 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 നടന്നു നോക്കി. ഫാൻസി സാധനങ്ങളും പിന്നെ മറ്റ് സാധനങ്ങളൊക്കെ ഒരുപാട് സാധനങ്ങൾ അവിടെ വിൽക്കുന്നുണ്ട്. കാര്യമായിട്ട് ഞങ്ങളൊന്നും വാങ്ങിയിട്ടൊന്നുമില്ല. അനുവിന് ഒരു കമ്മൽ വാങ്ങിയിട്ടുണ്ടായി. മൊത്തം ഒന്ന് നടന്ന് കണ്ടു. അവിടെ നടന്ന് കാണുന്നത് തന്നെ ഒരു രസമാണ്. മുത്തുമാലകളും പല സാധനങ്ങളും. അത് നടന്ന് നടന്നാകുമ്പോഴത്തേക്കും വൈകുന്നേരമായി കേട്ടോ. സന്ധ്യാസമയം, വിളക്ക് കത്തിക്കുന്ന സമയമായി. അമ്പലത്തിലൊക്കെ ദീപങ്ങളൊക്കെ പ്രകാശിക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ തിരിച്ച് പോകാനുള്ള റൂമിലേക്ക് തന്നെ പോകാനുള്ള ഒരു ഇത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് അപ്പുറം ഡാൻസ് പരിപാടികളൊക്കെ വീണ്ടും പരിപാടികളൊക്കെ അവിടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയം കൂടി അവിടെ ഇരുന്ന് ഡാൻസൊക്കെ കണ്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ താമസിക്കുന്ന റൂം ഒരു ദിവസം കൂടി ഉള്ളത് കാരണം കുറച്ച് സമയം കൂടി കണ്ട് പിറ്റേ ദിവസം വടക്കുന്നാഥ ക്ഷേത്രം കൂടി കണ്ട് തിരിച്ച് വരാമെന്ന് വെച്ച് പിറ്റേ ദിവസം നമ്മൾ വടക്കുന്നാഥ ക്ഷേത്രം കൂടി കണ്ടിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം മാത്രം നമ്മൾ തിരിച്ചു വന്നു.